കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള പാചകവാതക വിതരണക്കാരുടെ ഉപഭോക്താക്കൾക്ക് അടുത്ത മാസം മുതൽ സബ്സിഡി വിതരണം ചെയ്തു തുടങ്ങാൻ സാധ്യത. ഗ്യാസ് മസ്റ്ററിംഗ് ഇതുവരെ നടത്താത്തവർ ഈ മാസം 30ന് അകം നടത്തേണ്ടതാണ്. പ്രൈവറ്റ് ഗ്യാസ് ഉപഭോക്താക്കൾക്ക് യാതൊരു ആനുകൂല്യവും ലഭിക്കില്ല എന്നും കമ്പനി അധികൃതർ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജീത്തോ, വെള്ളിമുങ്ങ, ആൾട്ടോ, മാരുതി 800, സ്വിഫ്റ്റ്, ടവേര, ജീപ്പ് തുടങ്ങിയ എല്ലാ വാഹനങ്ങളുടെയും 12 മുതൽ 16 ഇഞ്ച് വരെയുള്ള ടയറുകൾ വാങ്ങാൻ യുവജ്യോതി എസ്എച്ച്ജിയുടെ ടയർ ഷോപ്പിലേക്ക് പോന്നോളൂ. യുവജ്യോതി tyre shop, mini stadium building, Vandiperiyar.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഗ്യാസ് വിതരണ കമ്പനികളിൽ നിന്നുമുള്ള കാർഡ് ഉടമകൾക്ക് അടുത്ത മാസം മുതൽ സബ്സിഡി വിതരണം നടത്തും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഈ മാസം 30-ാം തീയതിക്കകം തന്നെ ആധാർ കൺസ്യൂമർ കാർഡ് ലിങ്കിംഗ് അഥവാ മസ്റ്ററിംഗ് നടത്താത്ത ആളുകൾ ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തി നടത്തേണ്ടതാണ്. ഇതുകൂടാതെ യാത്ര ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ഏജൻസി തന്നെ നേരിട്ട് വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നുമുണ്ട്. ഇതോടൊപ്പം മസ്റ്ററിംഗും സേഫ്റ്റി ഇൻസ്പെക്ഷനും വീടുകളിൽ നടത്തിയിട്ടില്ലാത്ത ഉപഭോക്താക്കൾക്കും സ്വകാര്യ ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കൾക്കും യാതൊരു ആനുകൂല്യവും ലഭിക്കുകയുമില്ല.
അടുത്ത മാസം തൊട്ടെന്നുള്ള കമ്പനിത്തിന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ചോദിച്ചാൽ, കമ്പനി രണ്ട് പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. ഒന്ന് മസ്റ്ററിങ്, രണ്ടാമത്തേത് ഈ വീടുകളിൽ വന്ന് ഫോട്ടോ എടുത്ത് കമ്പനി കൊടുക്കുന്ന പ്രവണതയുണ്ട്, സേഫ്റ്റി ഇൻസ്പെക്ഷൻ. ഇത് രണ്ടും പൂർത്തിയാക്കുന്നവർക്ക് മാത്രമേ സബ്സിഡി ലഭ്യമാകുള്ളൂ എന്ന് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം ഡിസംബർ 31-നകം ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും തന്നെ വന്ന് ചെയ്യണം. അതുകൂടാതെ ഈ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, നടക്കാൻ മേലാത്തവർ, രോഗികളായിരിക്കുന്നവർക്കൊക്കെ ഓഫീസിൽ വിവരം അറിയിച്ചാൽ നമ്മൾ ഇവിടുന്ന് അവരുടെ വീട്ടിൽ പോയി ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അത് ഈ ബിപിഎൽ?
BPL priority. ഈ ഇപ്പം സബ്സിഡിക്കാണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി ബിപിഎൽകാർക്കേ വരുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളവരിലേക്ക് എത്തുകയുള്ളൂ.
അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് വ്യാപകമായ പരാതികൾ ഇങ്ങനെ
തീർച്ചയായിട്ടും ഉണ്ട്. പ്രൈവറ്റ് ഗ്യാസുകാർ ഇടുക്കി ജില്ലയിലെ എൻ്റെ അനുഭവത്തിൽ ഞാൻ കാണുന്നതാണ്, അവർ പിന്നെ വളരെ വില കുറച്ച് സിലിണ്ടറുകൾ വീടുകളിലും കടകളിലും വ്യാപകമായി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ കാരണം ജനങ്ങൾക്ക് അറിയാൻ മേലാത്തതിന് കാരണം, ഈ നമ്മുടെ കൊമേഴ്ഷ്യൽ സിലിണ്ടർ പറഞ്ഞ, കടകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടർ എന്ന് പറഞ്ഞാൽ 19 കിലോ ആണ്. അവരുടെ എന്ന് പറഞ്ഞാൽ 17 കിലോയാണ്. അപ്പോൾ ഇവർ റേറ്റ് ഇത് കമ്പാരിസൺ വരുമ്പോൾ നമ്മളെക്കാട്ടും 400-400 രൂപ കുറച്ച് വരെ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല. ചെറിയ സിലിണ്ടർ അതുപോലെ തന്നെ വീടുകളിൽ പോയി ചെറിയ സിലിണ്ടർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ നിന്ന് ചെറിയ സിലിണ്ടർ എടുക്കുന്ന ഒരു പ്രവണതയും വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടർടേക്കിങ്ങിനുള്ള ഗ്യാസ് ഉപഭോക്താക്കൾക്ക് മാത്രമേ എന്ത് ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അല്ലാത്തതൊന്നും ആക്സിഡൻറ്റോ അപകടമോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ആർക്കും തന്നെ ലഭിക്കുകയില്ല.
ഇതേസമയം ശബരിമല മണ്ഡലകാലവും ക്രിസ്മസ് പുതുവത്സര ആഘോഷ സീസൺ മറയാക്കി പ്രൈവറ്റ് ഗ്യാസ് വിതരണക്കാർ വീടുകൾ കടകൾ തോറും സർക്കാർ അംഗീകൃത ഗ്യാസ് സിലിണ്ടറുകൾ എടുത്ത് പകരം പ്രൈവറ്റ് സിലിണ്ടറുകൾ വില വ്യത്യാസം വരുത്തി വിതരണം ചെയ്യുന്ന സാഹചര്യവും നിലനിൽക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ പലർക്കും സബ്സിഡി ആനുകൂല്യങ്ങളോ മറ്റ് ഇൻഷുറൻസ് ആനുകൂല്യങ്ങളോ ലഭിക്കുന്നുമില്ല. കുറഞ്ഞ വിലയിൽ ഗ്യാസ് ലഭിക്കുന്നുണ്ട് എങ്കിലും തൂക്കത്തിൽ വളരെ വ്യത്യാസമാണ് സർക്കാർ അംഗീകൃത ഗ്യാസ് ഏജൻസികൾക്കും സ്വകാര്യ ഏജൻസികൾക്കുമായി ഉള്ളത്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും സബ്സിഡിയും ലഭിക്കുന്നതിന് ഭാരത് IO, HP തുടങ്ങിയ കേന്ദ്ര സർക്കാർ പാചകവാതക സിലിണ്ടറുകൾ തന്നെയാണോ നിങ്ങളുടെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വിതരണക്കാർ നൽകുന്നത് എന്ന് ഉപഭോക്താക്കൾ ഉറപ്പുവരുത്തേണ്ടതുമാണ്. News bureau, Peermade.